ഇപ്പോൾ swetha menon എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ അമ്മയുടെ തലപ്പത്തേക്ക് മത്സരിക്കുമ്പോഴാണ് ഈ പറയപ്പെടുന്ന ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ പൊങ്ങി വരുന്നത്.
എല്ലാം വരുന്നത്.
അത് എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും? സത്യമാണ്. ദേവൻ ഈ ദേവൻ ഇപ്പൊ മത്സരിക്കുന്ന ദേവൻ പറഞ്ഞിട്ടുള്ളല്ലോ, മോഹൻലാൽ എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ
അതായത് കരഞ്ഞ് കണ്ണ് നിറഞ്ഞിട്ടാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടും ഞാൻ ഇത്രയൊക്കെ നല്ലത് ചെയ്തിട്ടും മീഡിയ മീഡിയ എന്ന് പറയുന്നവർ എന്നെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
ഹായ് ജിബിൻ, നമസ്കാരം.
ഹായ്, നമസ്കാരം ചേട്ടാ.
ഇപ്പൊ ഇന്ന് നമ്മുടെ ആ, അമ്മ ഇലക്ഷനൊക്കെയാണ് വരുന്നത്.
അപ്പൊ എന്ത് ആ അത് അതിൻ്റെ ആണല്ലോ.
ചൂട് പിടിച്ച സംസാരങ്ങളാണ് പുറത്തു നടക്കണേ അല്ലേ?
ആ ഉം ഉം.
ഏഹ് ഏറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഈ കാൻഡിഡേറ്റ്സിനെ പറ്റിയിട്ടുള്ള ഒത്തിരിയധികം ആ, അപവാദ പ്രചരണങ്ങൾ തന്നെ പറയാം.
അത് എലക്ഷൻ തുടങ്ങുമ്പോഴത്തെ, അതായത് ഓരോരുത്തരുടെ സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ മുതൽ തുടങ്ങിയതാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓരോരുത്തർ പിന്മാറുന്നു, പിന്നെ കുറേ പേര് വന്ന് ചേരുന്നു.
ഈ പിന്മാറിയത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ, അതായത് ഒരാൾക്ക് കേൾക്കുമ്പോൾ ഇപ്പൊ എന്നെ പറ്റിയാണെങ്കിലും ആ, ജീവനെ പറ്റിയാണെങ്കിലും ഒരാൾ സമൂഹത്തിൽ ഇങ്ങനെ വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കോൺഫിഡൻസ് പോകും. അങ്ങനെ പിന്മാറിയവരുണ്ട്. പിന്നെ നിർബന്ധിതമായിട്ട് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിൽ പലതരത്തിലും പിന്മാറ്റിപ്പെട്ടിട്ടുണ്ട്.
അത് നമ്മൾ ഈ ഈ ഇടയ്ക്കൊക്കെ കണ്ടു വന്നേ ഉള്ളൂ. പരസ്യമായിട്ട് അമ്മയിലെ പോര് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാ ന്യൂസിലും ഹെഡ്ലൈൻസ് ഉൾപ്പെടെ അമ്മയിലെ പരസ്യമായ പോര്, ഇതുവരെ ഒന്നും കാണാത്ത പോര്, അതായത് സ്ഥാ എന്തോ ഒരു മത്സരത്തിലേക്ക് ഇലക്ഷനിലേക്കൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീഡിയ ലോകം മുഴുവൻ അമ്മയുടെ ആ ഇലക്ഷനെ ആഘോഷിക്കുകയാണ്.
അതെ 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 അതെ
പതിനഞ്ചാം തീയതി അല്ലേ ഇലക്ഷൻ? ആ പതിനഞ്ചിന് മുൻപ് ഇല്ല, തൃശ്ശൂർ പൂരത്തിന് മുമ്പത്തെ വെടിക്കെട്ടെന്ന് പറഞ്ഞ പോലെ അത് കഴിഞ്ഞിട്ടാണ് ഇത് അത് ഇലക്ഷന് മുമ്പേ ആണ് വെടിക്കെട്ട് തീർക്കുന്നത്.
ശരിക്കും ശരിക്കും ഞാൻ പറയുന്നത് അമ്മയിൽ ആകെ അഞ്ഞൂറ് പേരേ ഉള്ളൂ.
അതെ,
ഈ അഞ്ഞൂറ് പേരുടെ ഒരു സംഘടനയില് ഒരു ഇലക്ഷന് ഇത്രമാത്രം പ്രാധാന്യമാണ്.
എന്നിട്ട്
നമ്മള് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഏഹ്, പോലെ അതുപോലെ ആഘോഷിക്കപ്പെടുക ചെയ്യുന്നത്. സെലിബ്രിറ്റീസ് ആയതുകൊണ്ടും ആവാം, ഏഹ്, പിന്നെ സിനിമ സിനിമാ മേഖല ആയതുകൊണ്ടാണ്. എങ്കിൽ പോലും ഇതിന് ഇത്രമാത്രം ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്.
ഇതിന് ഇപ്പം പറഞ്ഞ ഇതിൽ പറയുമല്ല, എന്നാലും ഇതിനെക്കാട്ടിലും മുമ്പ് ഒരു പടക്കം പൊട്ടിയത് ഹേമ കമ്മിറ്റി വന്നപ്പോഴായിരുന്നു.
അതെ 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 ശരിയാ ശരിയാ.
മീഡിയ ലോകം മുഴുവൻ ആഘോഷിച്ചത്. എനിക്ക് റിപ്പോർട്ട് കിട്ടി, എനിക്ക് റിപ്പോർട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അത് അത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഇടയ്ക്ക് ഒരു സിനിമയുടെ പൂജയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ആ ആ ആഹാ
അപ്പം നമ്മുടെ ജോയ് മാത്യു സാറല്ലേ, സാറിനെ കണ്ടായിരുന്നു. അപ്പം സാറിനെ കണ്ടപ്പോൾ ഈ ഇലക്ഷൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു.
ആഹാ
അപ്പോൾ ഓരോരുത്തർ കാര്യം ഇലക്ഷനിലേക്ക് സാറിൻ്റെ അഭിപ്രായം ആരാ വരണ്ടെന്നൊക്കെ ചോദിച്ചു.
ആഹാ.
അന്നേരം സാറ് മറുപടി നൽകിയത് ഇതായിരുന്നു.
ധൈര്യം ഉണ്ടെങ്കിൽ ഹേമ കമ്മീഷൻ്റെ പൂഴ്ത്തി വെച്ച് പേജ് പുറത്തു വിടട്ടെ. എന്താ ചെയ്യാത്തത്?
അത് അത് പലതും മുക്കുന്നുണ്ട്.
ആ അതാ ഞാൻ പറയുന്നത്, പൂഴ്ത്തി വെച്ചെന്ന് പറയപ്പെടുന്ന ഇരുപത്തെട്ട് പേജുകൾ പുറത്തു വിടട്ടെ. അങ്ങനെ അവർ കാണിക്കട്ടെ. ഇതാണ് നമ്മളെ ആറ്റിറ്റ്യൂഡ്. അല്ലാതെ കോൺക്ലേവ് വിളിച്ച് എല്ലാവരും സന്തോഷിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. കുറേ ഭക്ഷണവും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ട് സുഖിപ്പിക്കാനാണെങ്കിൽ നമ്മളില്ലേ ഇതിന്.
അപ്പൊ പിന്നെ ആ ഈ അമ്മയിലെ എലക്ഷനെ പറ്റി ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ താരങ്ങൾക്കൊന്നും ഒന്നും പറയാനില്ല ഇപ്പൊ.
ഒന്നും പറയാനില്ല.
കാരണം നാണം കെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പൊ.
ശരിക്ക് നമ്മളെ മലയാള സിനിമയിൽ നമ്മൾ ഇപ്പം പറയലോ, മീഡിയാസ് മോളിൽ നിന്ന് വീഡിയോ എടുക്കുന്നു, താഴെ നിന്ന് വീഡിയോ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമല്ലോ.
ആ
ശരിക്കും അതിലും എത്രയോ മോശപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പം നടക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യാതൊരു അടിസ്ഥാനമില്ലാത്ത പ്രചരണങ്ങളുടെ ചുക്കാൻ പിടിക്കുന്നത് അമ്മയിലെ തന്നെ അംഗങ്ങളാണെന്നുള്ളതാണ് ഇപ്പോൾ അറിഞ്ഞു വരുന്നത്.
എലക്ഷൻ വന്നപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി.
അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് എതിരെ നിൽക്കുന്നവനെ എതിരെ എന്ത് ആയുധം പ്രയോഗിക്കാം എന്നുള്ളൊരു, അയ്യോ സത്യം സത്യം.
രാഷ്ട്രീയത്തിൽ ഇത്രയും കുഴപ്പമില്ലെന്ന് തോന്നല്ലേ?
നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ അതായത് നേതാക്കന്മാരൊക്കെ കണ്ടു പഠിക്കണം. നമ്മുടെ അമ്മയിലെ അമ്മയിലെ തല്ലുപിടുത്തം ശരിക്കും പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തില് ഇന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നവർക്ക് ഒരു വലിയൊരു പാഠപുസ്തകമാണ്.
എനിക്കൊന്ന് കേരള രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പോലും ഇത്രയും ഇലക്ഷന് വേണ്ടിയിട്ട് ഇത്രയും ചർച്ച നടന്നിട്ടില്ല.
അതെ അതെ. ശരിക്ക് ഈ ലാലേട്ടൻ പിൻവാങ്ങിയതിന്റെ പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളിൽ തലയിടാൻ വയ്യാത്ത മടുത്ത് പണ്ടാരടങ്ങിയിട്ട് ഉപേക്ഷിച്ച് പോയതാ സത്യത്തില്.
സത്യമാണ്. ദേവൻ ഈ ദേവൻ ഇപ്പൊ മത്സരിക്കുന്ന ദേവൻ പറഞ്ഞിട്ടുള്ളല്ലോ, മോഹൻലാൽ എൻ്റെ മുന്നിൽ വന്ന് കരഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് കരഞ്ഞ് കണ്ണ് നിറഞ്ഞിട്ടാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടും ഞാൻ ഇത്രയൊക്കെ നല്ലത് ചെയ്തിട്ടും മീഡിയ മീഡിയ എന്ന് പറയുന്നവർ എന്നെയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
ഉം. ആഹാ.
കാരണം ഒരു അമ്മയുടെ പ്രസിഡന്റായിട്ടിരിക്കുന്ന തലപ്പത്തിരിക്കുന്നതുകൊണ്ട് എന്നെ ഞാനെന്നൊരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല, നിങ്ങൾ എന്തുകൊണ്ട് ചെയ്തില്ല, നമ്മൾ എത്ര നല്ലത് ചെയ്താലും അതിനെ ഒന്നും ആരും കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് സങ്കടത്തോടെ വന്ന് കരഞ്ഞു, കരഞ്ഞ് കണ്ണ് നിറഞ്ഞാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് ഈ ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് ദേവൻ്റെ പ്രസ് മീറ്റിൽ ദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ആഹാ. കഴിഞ്ഞ ദിവസമാണോ വന്നത്? ആഹാ. ശരിക്കും ഈ സംഭവത്തിൽ ഇന്ന് റീസെൻ്റ് ആയിട്ട് ഏറ്റവും വേദനപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, നമ്മളിപ്പം ഒരു വ്യക്തിയെക്കുറിച്ച് പണ്ടെങ്ങാണ്ടോ വന്നൊരു കേസ്, അല്ല കേസെന്നല്ല, ഒരു സംഭവത്തെ പ്രതി, അതായത് ഇന്ന് നമ്മുടെ സെൻസർ ബോർഡ് അംഗീകരിച്ച്, അതായത് ആ സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ക്രൂശിക്കപ്പെടുന്ന ഒരാൾ swetha menon.
Swetha Menon ശരിയായ കാര്യമാണ്, സത്യം.
ശരിക്കും ഇതൊന്നും പണ്ട് ഇതെന്താ ഇത്രയും നാളും ഒളിച്ചു വെച്ച സിനിമയാണോ? ഇതൊന്നും ഇന്നലെ റിലീസായ സിനിമയാണോ?
അതെ, അല്ല ഇതൊക്കെ ഇതൊക്കെ പറയുന്നവർ ഇത് എത്ര വട്ടമായിരുന്നു റിപ്പീറ്റ് അടിച്ച് കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ആണല്ലോ.
അല്ല അല്ല, മുണ്ടിട്ട് തലേ മുണ്ടിട്ട് ആ എന്തും കാണാം, തലേ മുണ്ടിട്ട് നമുക്ക് എന്തും കാണാം, എവിടെയും പോവാം.
അതെ അതെ. ഏ അല്ല, ഇത് ഇപ്പൊ പറയാന്ന് പറയുന്നത് ഇതുവരെ ഇല്ലാത്ത, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഇത് സിനിമയിൽ അഭിനയിച്ചു, അല്ലെങ്കിൽ സിനിമ രംഗം കളിമണ്ണ്, അല്ലെങ്കിൽ രതിനിർവേദം, അല്ലെങ്കിൽ ഈ പറയുന്ന പാലേരി മാണിക്യം, അതിനെക്കുറിച്ചൊക്കെയാണ് കൂടുതൽ സിനിമകളിലൂടെ ഇതാന്ന് പറഞ്ഞത്.
അതെ അതെ. ഉം.
പല വർഷം മുമ്പ് അഭിനയിച്ച സിനിമ ഇപ്പോൾ swetha menon എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ അമ്മയുടെ തലപ്പത്തേക്ക് മത്സരിക്കുമ്പോഴാണ് ഈ പറയപ്പെടുന്ന ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ പൊങ്ങി വരുന്നത്.
എല്ലാം വരുന്നത്.
അത് എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും?